KSRTC bus എന്ന് പറയുന്നത് പ്രൈവറ്റ് ബസ്സുകളെക്കാളും മെച്ചപ്പെട്ട രീതിയിലാണ് നിരത്തിൽ ഓടുന്നതെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. ഗണേഷ് കുമാർ പറയുന്ന ഈ കാര്യം പറയുന്ന സമയത്ത് നിങ്ങൾ ഈ വെള്ള ബസ് കണ്ടിട്ടുണ്ടായിരിക്കും. നിരത്തിൽ കാണുന്ന ഏത് വെള്ള ബസ്സും, ഈ KSRTCയുടെ ഏത് വെള്ള ബസ്സും നിങ്ങൾ നോട്ട് ചെയ്തോളൂ, അത് നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ RC cancel ആയിരിക്കും. അതേപോലെ തന്നെ ഇൻഷുറൻസ് 2020-ൽ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഓക്കെ, ആ 2020-ൽ ഇൻഷുറൻസ് കഴിഞ്ഞ് RC cancel ആയിട്ടുള്ളൊരു ബസ് ആക്സിഡൻറ്റ് ആവുകയാണെങ്കിൽ അതിൽ ഇൻഷുറൻസിൻ്റെ ക്ലെയിം കിട്ടില്ല. ഈ ഇൻഷുറൻസിൻ്റെ ക്ലെയിം കിട്ടാതാവുമ്പോൾ ഇതിൻ്റെ ലാഭം എന്ന് പറയുന്നതിൽ നിന്ന്, അതായത് KSRTCയുടെ ലാഭത്തിൽ നിന്ന് വേണം ഇത് അടയ്ക്കാനായിട്ട്. ഈ KSRTCയുടെ ലാഭം ആരുടെയാണ്? ജനങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റാണ് KSRTC എന്ന് പറയുന്നത്. അവിടെ ഒരു ജോലി ഏൽപ്പിച്ചിട്ടുള്ള ഒരാളുണ്ട്, ഗണേഷ് കുമാർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് നിരത്തിലിറക്കുമ്പോൾ ഒരു ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന ഒരാൾ, അതായത് MVD ആക്ടുകൾ കൈകാര്യം ചെയ്യുന്ന ഒരാൾ നിരത്തിൽ ബസ്സുകൾ ഇറക്കുമ്പോൾ അതിന് പ്രോപ്പറായിട്ടുള്ള ഫിറ്റ്നസ്സും RCയും അതേപോലെ തന്നെ ഇൻഷുറൻസും വാലിഡ് ആയിരിക്കണം. അപ്പോൾ അങ്ങനെയല്ലാത്ത ബസ്സുകൾ നിരത്തിലിറക്കുമ്പോൾ അത് ജനങ്ങളുടെ ജീവന് ഭീഷണിയാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നില്ല എന്നുള്ളത് തന്നെ പറയാം. ആരാണ് സംരക്ഷിക്കാത്തത്? ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അങ്ങനെയുള്ള ബസ്സുകൾ ആക്സിഡൻറ്റ് ആകുമ്പോൾ ജനങ്ങൾക്ക് അത് ബാധ്യതയായിട്ടാണ് മാറുന്നത്. കാരണം ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാത്തതുകൊണ്ട് തന്നെ KSRTCയുടെ ലാഭത്തിൽ നിന്നാണ് അത് എടുത്തു കൊടുക്കുന്നത്. ജനങ്ങളുടെ ടാക്സിൽ നിന്നാണ് ഇങ്ങനെയുള്ള ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഓടുന്നത്. അങ്ങനെയുള്ള ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് സക്സസ് ആയി അതിൻ്റെ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് ജനങ്ങൾക്കാണ്. പക്ഷേ ഇവിടെ അഴിമതി നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇറക്കുന്ന പുതിയ ബസ്സുകൾ ഇതിൻ്റെ ആവശ്യകതയല്ല പഴയ ബസ്സുകൾക്കുള്ളതെന്നുള്ളതാണ്. പുതിയ ബസ്സുകൾ ഇറക്കുമ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ കമ്മീഷൻ കിട്ടുന്നുണ്ടായിരിക്കാം. ഈ പറയുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ അതാണ് മനസ്സിലാക്കുന്നത്. പുതിയ ബസ്സുകൾ ഇറക്കുമ്പോൾ കിട്ടുന്ന കമ്മീഷനോ കാര്യങ്ങളോ ബെനിഫിറ്റോ ഇതൊക്കെ പ്രോപ്പറായിട്ട് നിരത്തിൽ ഓടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കിട്ടില്ല. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ് ഇല്ലാത്ത ബസ്സുകളുണ്ട് ഇതിൽ. ഈ വെള്ള ബസ്സുകൾ മാത്രമല്ല കേട്ടോ, എല്ലാ കളറിലുള്ള ബസ്സുകളിലും നോക്കുകയാണെങ്കിൽ സ്പീഡ് വയലേഷന് ഫൈൻ വന്നിട്ട് 2016-ൽ വന്നിട്ട് ഇപ്പോഴും അടച്ചിട്ടില്ല. ഓക്കെ, ഫിറ്റ്നസ് എക്സ്പയർഡ് ആയിട്ടുള്ള വാഹനങ്ങൾ ഓടുന്നുണ്ട്. അതേപോലെ തന്നെ 16,000 രൂപ, 4,000 രൂപ, 5,000 രൂപയൊക്കെ ഫൈൻ വന്ന് കിടന്നിട്ട് ഇപ്പോഴും ഡ്യൂ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സ്പീഡ് വയലേഷനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈവേഴ്സ് വരുത്തുന്ന കുറ്റകൃത്യത്തിന് പ്രോപ്പറായിട്ടുള്ള ഓഡിറ്റിംഗ് സിസ്റ്റം ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ് ഇതൊക്കെ. അപ്പോൾ ഇവിടെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമാണ്. പ്രൈവറ്റ് ബസ്സുകൾ നിയമം പാലിക്കാൻ നിർബന്ധിതരായിരിക്കുന്ന സമയത്ത് നിയമം തെറ്റിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നത് നമ്മളുടെ മന്ത്രിയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.
പ്രൈവറ്റ് ബസ് വ്യവസായം നല്ല നിലയിൽ പോകണമെന്നുണ്ടെങ്കിൽ ജീവനക്കാരുടെ നല്ല പെരുമാറ്റവും അച്ചടക്കവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തി തന്നെ ആകണം. KSRTC അതിന്റെ വിജയത്തിലേക്ക് നീങ്ങുന്നതിന്റെ രഹസ്യം സുരക്ഷിതത്വം, ജീവനക്കാരുടെ നല്ല പെരുമാറ്റം, അതുപോലെ കൃത്യതയോടെയുള്ള യാത്ര, സമയം പാലിക്കൽ, ഇതെല്ലാമാണ് KSRTCയുടെ സുരക്ഷിതത്വമൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് KSRTCയുടെ വളർച്ചയുടെ ഏറ്റവും വലിയ ഒരു മാറ്റം എന്ന് പറയുന്നത്. ആ മാറ്റം എല്ലാവരും ഉൾക്കൊള്ളുക. പ്രൈവറ്റ് ബസ്സുകളും അച്ചടക്കം പാലിക്കണം. വേഗതയുടെ കാര്യത്തിൽ, സ്പീഡിന്റെ കാര്യത്തിൽ നിയമലംഘനങ്ങൾ അനുവദിക്കില്ല. വളരെ കർശനമാണ്. ജീവനക്കാരെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കണം.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം KSRTCക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ പറയില്ല. ജനങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ്. അത് ഒരു അടിമയെ പോലെ ഞാൻ ചെയ്യും. സ്വാതന്ത്ര്യം തന്നോണ്ട് തലയേക്കാറല്ലേ അവിടെ.